ഹലോ, എല്ലാവർക്കും CHARU SP-യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചില സമയങ്ങളിൽ ഗിയർ വീഴാത്തൊരു സാഹചര്യം വരാറുണ്ട് മാരുതിയുടെ മിക്ക വാഹനങ്ങളിലും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതെങ്ങനെയാണ് ശരിയാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വാഹനം 2013 ഡീസൽ സ്വിഫ്റ്റാണ്. ഈ ഒരു വാഹനത്തിന് സെക്കൻഡ് ഗിയറും ഫോർത്ത് ഗിയറും വീഴുന്നില്ല. അതെങ്ങനെയാണെന്ന് ആദ്യമായിട്ട് നോക്കാം. അതിന് തൊട്ട് മുന്നായിട്ട് എൻ്റെ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക. ഇതാ കണ്ടില്ലേ, ഈ ഒരു രീതിക്കാണ് കേട്ടോ വണ്ടിയുടെ ഗിയർ വീഴാതിരിക്കുന്നത്. സെക്കൻഡും ഫോർത്തും. സാധാരണ രീതിയിൽ ഗിയറിൻ്റെ ബുഷ് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് റിവേഴ്സ് ഗിയറും അതേപോലെ തന്നെ സെക്കൻഡ് ഗിയറും മാത്രമേ നമുക്ക് ഇടാൻ പറ്റാക്കി ഉള്ളൂ. ബാക്കി എല്ലാ ഗിയറുകളും വീഴും. അങ്ങനെ നമ്മൾക്ക് പതുക്കെ എടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും വന്ന് ഫസ്റ്റ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് ഈ ഒരു ഭാഗത്താണ് അതിൻ്റെ ബുഷുകൾ വരുന്നത് കേട്ടോ. ഒരു ബുഷാണ് വരിക, ആ ഒരു ഗിയർ പാസിൻ്റെ തൊട്ട് ബാക്കിലാണ് വരിക. അത് നേരെ ശ്രദ്ധിച്ച് നോക്കിയാലേ അറിയുള്ളൂ. നമ്മൾ കൈയിട്ടിട്ട് പതുക്കെ ആ ഒരു ബുഷ് പോയിട്ടുണ്ടോ നല്ല ഷേക്ക് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് അതിന് കംപ്ലൈൻ്റ് ഇല്ല. അതേപോലെ തന്നെ ഇതിൻ്റെ ഗിയറിൻ്റെ കേബിള് നിൽക്കുന്ന രണ്ട് ലോക്കുണ്ട്. ആ ലോക്കൊക്കെ കറക്റ്റാണ് ആ ഒരു ഭാഗങ്ങളിൽ. അപ്പോൾ ഇഞ്ചിൻ റൂമിൻ്റെ ആ ഒരു ഭാഗത്ത് കംപ്ലൈൻ്റ് ഒന്നും ഇല്ല. ഗിയറിൻ്റെ ആ ഒരു പ്ലേ ഒന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഇഞ്ചിൻ റൂമിൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഗിയറിൻ്റെ ആ ഒരു ലിവറുണ്ട്. ആ ലിവറിൻ്റെ അവിടെയും ഇതേമാതിരി രണ്ട് പുഷ് വരുന്നുണ്ട്. അവിടെ രണ്ട് ലോക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ പുഷുകളൊന്നും പോയിട്ടില്ല. ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു പാനൽ മൊത്തമായിട്ടൊന്ന് അഴിച്ചെടുത്ത് നോക്കാം, അതിൻ്റെ ഉള്ളിൽ വേറെ എല്ലാ കംപ്ലൈൻറ്റും ആയിട്ടുണ്ടോ എന്നുള്ളത് അറിയാനായിട്ട്.
വീഴുന്നില്ല. ബുഷിന് പ്രശ്നമൊന്നുമില്ലല്ലോ. ഇത് ടൈറ്റ് ആയിട്ടാണോ?
ഫ്രണ്ടത്തെ എല്ലാ ഗിയറും വീഴുന്നുണ്ട്,
റിവേഴ്സ് വീഴുന്നില്ല.
റിവേഴ്സ് വീഴുന്നുണ്ട്. ഈ ഫോർത്തും രണ്ടും നാലും വീഴുന്നില്ല കണ്ടോ.
പോയാ ക്ലച്ച് പോയോ? അതിനല്ല, ഇവിടെ പ്രസാദം ഗിയർ ടൈറ്റ് നോക്കുക. ടൈറ്റ് നോക്കല്ലേ, ടൈറ്റ് ഇല്ലേ, അത് നോക്കുകയാണ്.
അച്ഛനും കാറുണ്ട് അവിടെ.
അപ്പോൾ ദാ ഈ ഒരു ഭാഗത്ത് കണ്ടോ, ഈ ഒരു കേബിൾ ശരിക്കും മേലെ തിരി ഒരു ശകലം കയറി കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ആ ഒരു ഗിയർ വീഴാൻ തിരിയൊരു ബുദ്ധിമുട്ട്, അതായത് ഈ സെലക്ട് ആവുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു സെക്കൻഡ് ഗിയറും ഫോർത്ത് ഗിയറും വീഴാത്തത് കേട്ടോ. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് താത്തി ഇട്ടപ്പോൾ അത് ക്ലിയർ ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിലൊരു രണ്ട് ബുഷും വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ബുഷ് കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാലും കംപ്ലൈൻറ്റ് വരാം. അപ്പോൾ പിന്നെ ഗിയർ തീരെ ഗിയർ വീഴാത്തൊരു സാഹചര്യം ഉണ്ടാവും. ഗിയർ വീണ മാതിരി ഉണ്ടാവും, പക്ഷേ ആ ഗിയറിലായിരിക്കില്ല അത് കിടക്കുക. അപ്പോൾ ഈ ഒരു രീതിക്ക് നമുക്ക് അത്യാവശ്യ സമയം എവിടെയെങ്കിലും പോയി ലോക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ നമുക്ക് നോക്കി റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മളത് ക്ലിയറാക്കി ഇട്ടപ്പോൾ ഗിയറെല്ലാം പക്കയായിട്ട് വീഴുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വാഹനം ഓടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ എല്ലാ ഗിയറും ഇട്ട് നോക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് എല്ലാ ഗിയറുകളും പക്കയായിട്ട് വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും നമ്മൾക്ക് കാണാം കേട്ടോ. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.